നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. എന്ത് വന്നാലും വിക്ടർ ഒലീസിനെ, അല്ല വിക്ടർ അല്ലല്ലോ, മൈക്കിൾ ഒലീസിനെ സൈൻ ചെയ്യാനായിട്ട് Chelsea ഇറങ്ങിത്തിരിക്കും എന്നുള്ള വാർത്തകൾ കേൾക്കുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നോണി മാഡോക്കെ, സ്റ്റെർലിംഗ്, മിഖാലോ മുഡ്രിക്കിൽ നിന്ന് ഒരാൾ പോകേണ്ടി വരും. എനിക്കിത് മനസ്സിലാവുന്നില്ല. ഈ നോണി മാഡോക്കയും സ്റ്റെർലിംഗും രണ്ടുപേരും ലെഫ്റ്റ് വിങ്ങേഴ്സ് ആണ്. സ്റ്റെർലിംഗ് റൈറ്റ് വിങ് കളിച്ചിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്. പിന്നെ ഉള്ളത് നോണി മാഡോക്കെ. ഒരു പോസിബിലിറ്റി പിന്നെയും വിൽക്കാനുള്ളത് നോണി മാഡോക്കെ. മുഡ്രിക്കിനെ വിൽക്കില്ല. നമ്മൾ മേടിച്ച കാശിന് മുഡ്രിക്കിനെ കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഒരു തോട്ട് പ്രോസസ്സ് വേണ്ട. ആൻഡ് മുഡ്രിക്കിന്റെ മേലിൽ ഇപ്പോഴും ബോർഡ് ഭയങ്കര നല്ല ഹൈ ട്രസ്റ്റ് വെച്ചിരിക്കുകയാണ്. നല്ലൊരു കാര്യം. സ്റ്റെർലിംഗ് കോൺട്രാക്ട് ഉണ്ട്, ഹൈ വേജിലാണ്. സൗദി ക്ലബ്സ് അല്ലാണ്ട് വേറൊരു ക്ലബിലേക്ക് ഇപ്പൊ പോകാനുള്ള ചാൻസ് ഇല്ല. കാരണം അതേ വേജ് ലെവൽ കൊടുക്കാൻ പറ്റുന്ന ക്ലബ്സ് വളരെ ചുരുക്കമാണ്. വേറെ എങ്ങോട്ട് പോകാനായിട്ടൊരു സാധ്യതയില്ല. Not to Liverpool, not to Manchester United. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സ്റ്റെർലിംഗും പോകാനായിട്ടുള്ള ഒരു സാധ്യത കുറവാണ്. പിന്നെ the only person remaining ശരിക്കും പറഞ്ഞാൽ നോണി മാഡോക്കെ. നമ്മൾ മേടിച്ച പൈസയ്ക്കുള്ള മൂല്യവും നോണി മാഡോക്കയുടെ സാലറിയും ഒക്കെ എല്ലാം വെച്ച് നോക്കാൻ നേരത്ത് നോണി മാഡോക്കെ പോകാനായിട്ടുള്ള ഒരു സാധ്യതയുള്ളൂ. എനിവേ, അതവിടെ കിടക്കട്ടെ, അത് ആര് പോകുന്നു നമുക്കറിയാൻ പറ്റുന്നില്ല. പക്ഷെ Olise to Chelsea is a very interesting addition. കാരണം ഓൾറെഡി we have Palmer. ഈ പാൽമർ ഒലീസയും ഒരുമിച്ച് കളിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോണി മാഡോക്കയും പാൽമർ ഒരുമിച്ച് കളിക്കുന്നുണ്ട്. So will Olise fit into that bill? We don't know, to be honest. അത് അവരെ ഒരുമിച്ച് കളിച്ച് കാണാണ്ട് സത്യം പറഞ്ഞാൽ നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല ഇത് സക്സസ്ഫുൾ ആവോ ഫെയിലിയർ ആവോ എന്നുള്ളത്. പക്ഷെ എന്റെ ഇഷ്യൂ ഇവിടെ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ രണ്ട് പ്ലേയേഴ്സിന്റെ ഇടയിൽ ഈഗോ ബൂസ്റ്റ് ആയി കഴിഞ്ഞാൽ അത് പണി കിട്ടും. നമുക്ക് ഈ തിയറിയൊക്കെ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, ഇവർ രണ്ടുപേരും ഒരുമിച്ച് കളിച്ചു മറ്റേ ലിങ്ക് പ്ലേ ആയി പൊളിച്ചു എന്നുള്ളത്. സി, മെസ്സി, നെയ്മാർ ആൻഡ് സുവാരസിൽ വ്യത്യാസം ഉണ്ടായിരുന്നു. മെസ്സിയും നെയ്മാറും രണ്ട് രണ്ട് വിങ്ങിലും സുവാരസ് സ്ട്രൈക്കർ റോളുമാണ് കളിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ നേരെ മറിച്ച് ഏറ്റവും വലിയ എക്സാമ്പിൾ എന്ന് പറയുന്നത് നമ്മുടെ ഗ്രീസ്മൻ ബാർസലോണയ്ക്ക് വേണ്ടി സൈൻ ചെയ്തപ്പോൾ മെസ്സി കളിക്കുന്ന അതേ പൊസിഷനിലാണ് ഗ്രീസ്മൻ കളിക്കുന്നത്. So it don't make any sense. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം പാൽമർ ഒരു പ്രോപ്പർ റൈറ്റ് വിങ്ങർ അല്ല, ഒരു ഹാഫ് സ്പേസിൽ ഓപ്പറേറ്റ് ചെയ്യുന്നതാണ്, ഒരു ടച്ച് ലൈൻ വിങ്ങർ അല്ല, ഒരു നമ്പർ 10 ഹൈബ്രിഡ് വിങ്ങർ റോൾ കളിക്കാൻ പറ്റുന്ന ഒരു പ്ലെയർ ആണ് പാൽമർ. ഒലീസെ നേരെ മറിച്ച് വെച്ച proper out and out winger ആയിട്ട് കളിക്കാൻ പറ്റുന്ന ഒരു പ്ലെയർ തന്നെയാണ്. So it's a tough thing എന്നെ സംബന്ധിച്ച്. But if you want a Noni Madueke upgrade, Noni മാഡോക്കയുടെ ഒരു upgrade with a vision, with an execution, with a quick thinking, no doubt it is Olise എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ഒലീസയുടെ decision making is fast, his movement is fast, his link up play is fast, his IQ is excellent. Noni മാഡോക്കിന് എന്റെ ഒരു ക്രിറ്റിസിസം ഉണ്ടെന്നുണ്ടെങ്കിൽ he is good in skill set, പക്ഷെ ആ ഡിസിഷൻ മേക്കിംഗ് കുറച്ച് ഡിലേഡ് ആണ്. പിന്നെ കുറച്ച് സെൽഫിഷ്നെസ്സും കൂടെ വരുന്നുണ്ട്. ഒലീസയ്ക്കും ഉണ്ട്, അങ്ങനെ നോക്കുകയാണെങ്കിൽ പാൽമറിനുണ്ട്. ചെറിയ സെൽഫിഷ്നെസ് ഒക്കെ വേണം ഒരു പ്ലെയറിന്, which is okay. പക്ഷെ ഡിസിഷൻ മേക്കിംഗ് കുറെ കൂടെ ഫാസ്റ്റ് ആയിരിക്കണം. അതായത് തനിക്കൊരു പൊസിഷൻ ഇല്ലാന്ന് കണ്ടറിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ബോൾ റിലീസ് ചെയ്യാൻ പറ്റണം.
Palmer അത് പലതവണ ചെയ്യണം നമ്മൾ കണ്ടിട്ടുണ്ട്. ഒലീസയും അങ്ങനെ ചെയ്യുന്ന ഒരു പ്ലെയർ ആണ്. നോണി മാഡുക്ക് അത് ചെയ്യാത്തൊരു പ്ലെയർ ആണ്. നോണി മാഡുക്ക് ഇംപ്രൂവ് ചെയ്യാം, ഇത് ഇംപ്രൂവ് ചെയ്യാണ്ടിരിക്കാനൊരു കാര്യമൊന്നുമില്ല. പക്ഷെ നോണി മാഡുക്കിനും പാൽമർ റിംഗ് പ്ലേ സെറ്റ് ആയതുപോലെ ഒലീസയുടെ സെറ്റ് ആവുമെന്ന് വെച്ചാൽ നമുക്കറിയില്ല. പിന്നെ എസ്താവോ വില്യമിനെ നമ്മൾ സൈൻ ചെയ്തിട്ടുണ്ട്, അങ്ങനെ ഒരു പ്ലെയർ വരുന്നുണ്ട്. ഒമാരി ഹച്ചിൻസൺ ഇപ്സ്വിച്ച് ടൗൺ. സോ മെക്കന്നെയാണ് കോച്ചെങ്കിൽ മേ ബി ഹച്ചിൻസൺ ഒരു ചാൻസ് കൊടുക്കാനൊരു പോസിബിലിറ്റി ആണ്. We have Gabriel. I mean, എല്ലാ ലെഫ്റ്റ് ഫുട്ടർ റൈറ്റ് വിങ്ങേഴ്സിനെ സൈൻ ചെയ്തിട്ട് ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യാനാണ് മാർക്കറ്റിൽ? I seriously don't know. ഒരു പക്ഷേ ടാലന്റ് ഓവർലോഡ് ആവുമോ? Maybe that's also possible. Anyway, do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much watching. Signing off SK from Chelseakaaran.